Maramon Convention അത് ഒരു പ്രഹസനമാണ്. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പം മാർത്തോമാ സഭയുടെ അംഗമാണ്. പക്ഷെ ഞങ്ങളുടെ ഇടവകയിൽ നടക്കുന്നതൊക്കെ ദൈവിക വിരുദ്ധമായ കാര്യങ്ങളാണ്. ഇപ്പം അച്ഛന്മാർക്ക് ഡാൻസ് കളിക്കാം. ഈ യഹൂദ പാരമ്പര്യം അനുസരിച്ച് ഡാൻസ് ഒന്നും അനുവദനീയമല്ല. അപ്പം പിന്നെ പുതിയ നിയമം അനുസരിച്ച് ഒട്ടുമല്ല. നമ്മൾ കൂടി വരിക, ദൈവത്തെ ആരാധിക്കുക, പ്രാർത്ഥിക്കുക, അപ്പം നുറുക്കുക, ഉപവസിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞൊരു കാലഘട്ടത്തിൽ ഞാൻ അച്ഛനോട് തന്നെ ചോദിച്ചു, എന്താണ് ഈ ഡാൻസ് പോലുള്ള പരിപാടികൾ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, അച്ഛാ ഈ കാലത്ത് ഇതൊക്കെ ആവശ്യമാണ് എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഈ കാലത്തല്ല, ഇത് പഴയ കാലം മുതൽ നിരന്തരമായിട്ട് എഴുതി വെച്ചിരിക്കുന്ന ഒരു ചട്ടവും നിയമവും ഒക്കെയാണ് നമുക്ക് ബൈബിളിനെ സംബന്ധിച്ച് പറഞ്ഞാലെ കൊണ്ട് അത് മാറ്റാവുന്ന കാര്യമല്ല. തന്നെയല്ല, ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായി നിൽക്കുന്ന ദൈവത്തിന് ഒരു ഒരു വാക്കേ ഉള്ളൂ, ഉവ്വ് ഉവ്വ് എന്ന് ഇല്ല ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് നമ്മൾ മാറ്റിമറിക്കാൻ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങ് അങ്ങ് പോവുകയും ചെയ്തു. ഈയിടെയായിട്ട് ഈ മാരാമൺ കൺവെൻഷനിൽ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. നമ്മുടെ ഈ മാർത്തോ മാർത്തോമാ സഭയെ വളരെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാര്യം വേർപെട്ട ഒരു സഭയെന്ന് പ്രോട്ടസ്റ്റന്റ് വിഭാഗമാണെന്നൊക്കെ പറഞ്ഞെങ്കിൽ ഇപ്പോൾ നമ്മുടെ മെത്രാന്മാർ മൊത്തം പോയി പോപ്പിന് അടിയറവ് പറഞ്ഞിരിക്കുകയാണ്. ഈ പോപ്പിന് അടിയറവ് പറഞ്ഞ വ്യക്തികളൊക്കെയും പാപികളാണ്. ഞാൻ പറഞ്ഞിപ്പം നമുക്കൊരു ആരാധനാ രീതിയുണ്ട്, അതുപോലെ നമുക്ക് ഈ പോപ്പിൻ്റെ അടുത്ത് പോകാൻ തക്കവണ്ണം പോപ്പിന്റെ പണം വാങ്ങിക്കാനെ കൊണ്ട് മാരാ പിന്നെ Marthomasabha പട്ടിണിയിലൊന്നും അല്ലല്ലോ, ഇഷ്ടംപോലെ പിരിക്കുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ മാരാമണ്ണ എല്ലാ കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ പോകത്തൊന്നുമില്ല. കാര്യം മൂന്നാലഞ്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, അച്ഛൻ പോകുന്നില്ല. ഞാൻ ചോദിച്ചു, എന്തിനാ പോകുന്നേ? ഇവിടുന്ന് ഞാൻ കോഴഞ്ചേരി വരെ വണ്ടിക്കൂലി ചിലവാക്കി അവിടെ പോയിട്ട് എൻ്റെ ആത്മാവിന് എന്തെങ്കിലും പ്രയോജനം എനിക്കുണ്ടോ? അതോ കോടാലിയെ വെട്ടിലുമ്പോ ഇരുമ്പോ വാക്കത്തിയൊക്കെ വാങ്ങിക്കാനാണോ ഞാൻ പോകേണ്ടത്? അവിടെ ചിന്തിക്കിടക്കാരും മറ്റവരും ഒക്കെ ഉണ്ട്. ഇപ്പൊ എനിക്ക് എന്നെ വേദനിപ്പിച്ച ഒരു കാര്യം, നമ്മൾ ഈ കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ ഞാൻ കോട്ടയത്താണ് സാധാരണ എന്തെങ്കിലും വിദഗ്ധ ചികിത്സ വേണമെങ്കിൽ പോകാറുള്ളത്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാലെ കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പോ പിമ്പോ നമ്മൾ ഇറങ്ങി വന്ന് എന്തെങ്കിലും ഭക്ഷണം നമ്മൾ കഴിക്കണമല്ലോ മനുഷ്യരില്ലേ. അപ്പൊ അവിടെ ഒരു നൂറായിരം ഹോട്ടലുണ്ട്. അവിടെ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ വാ വാച്ചാ വാച്ചാ, അല്ലെങ്കിൽ വാപ്പച്ചാ വാ, അല്ലെങ്കിൽ ചേട്ടാ വാ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് നമ്മളെ വിളിച്ചാ ചപ്പാത്തിയുണ്ട്, പൊറോട്ടയുണ്ട്, കേക്കുണ്ട്, മണ്ണാങ്കട്ടിയുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ അവരവർ നമ്മളെ വിളിച്ച് കയറ്റുക എന്നതുപോലെയാണ് ഇന്ന് മാർത്തോമാ സഭയിലെ കൺവെൻഷൻ. കൺവെൻഷൻ്റെ അർത്ഥം എന്താണ്? അവിടെ എന്ത് ദൈവിക ദൂതാണ് കൊടുക്കുന്നത്? ഇതൊക്കെ നമ്മൾ ഈ ഈ കാലഘട്ടത്തിൽ മനുഷ്യരെ പൊട്ടരാക്കുന്ന വെറും മണ്ണുണ്ണികൾ. നിങ്ങൾ പറഞ്ഞില്ലേ, എന്താ പറഞ്ഞ ഒരു ഭാഷയുണ്ടല്ലോ, എന്തോ ഈ മൊണ്ണകളും കവിഞ്ഞു പോയി. മണ്ണാണ് കാര്യം എന്ന് പറഞ്ഞാൽ അന്ധമായ ഇപ്പം ഒരു വിശ്വാസം നമുക്ക് എന്താണ്, നമ്മൾ എന്തിനെയാണ് പിൻപറ്റുന്നത്, എന്തിന് നമ്മൾ ആരാധിക്കുന്നത്, ഈ ആരാധിക്കുന്ന വ്യക്തി ആരാണ്, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം എന്താണ്, ഇതൊന്നും ഇപ്പൊ ഇവിടെ പ്രശ്നമല്ല. ഇപ്പം ഞാനാണെങ്കിൽ തന്നെ ഞാൻ മാർത്തോമാ സഭ അംഗമാണ്, ഗതികെട്ടാണ്, അംഗത്വം നമുക്ക് വേണമല്ലോ എടാ, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി ആൾക്കാർ അങ്ങനെയുള്ള ഒരു ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങിയിരിക്കുകയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, സത്യത്തിൽ ഈ സഭകളെയൊക്കെ കൊണ്ടുവന്ന് ഈ നേതൃത്വങ്ങൾ കെട്ടിയിടുകയാണ്. ഈ വെറും മൊണ്ണകളാണ് നമ്മളെ ഈ സഭയിലൊക്കെ ഈ പിന്നെ ഈ ഇടവകകളിലും അവിടെ പിരിവല്ലാതെ ദൈവികമൊന്നുമില്ല. എൻ്റെ പൊന്ന് സഹോദര, ഇവർക്ക് ത്യാഗം എന്തുവാ, ഉപവാസം എന്തുവാ, പ്രാർത്ഥന എന്തുവാ, അല്ലെങ്കിൽ എന്തുവാ സാഹോദര്യ സ്നേഹം എന്തുവാ, ഇതൊന്നുമില്ല. അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് ഇപ്പൊ കാലഘട്ടം മാറിയിരിക്കുകയാണ്. എനിക്കൊരു അഭിപ്രായമുണ്ട്, അതേ മാറ് തിയോഡോഷ്യസ് മെത്രാപ്പോലീത്ത അറിയാൻ വേണ്ടി ഞാൻ പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് മദ്ബഹായിലെ സഹശുശ്രൂഷകനായിട്ട് ജോലി ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് പറയാനുള്ളത്, അടുത്ത കൺവെൻഷനിലെ മാർത്തോമാ സഭയിൽ നിന്നും മെത്രാപ്പോലീത്ത വരട്ടെ, കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ കത്തോലിക്ക സഭയിൽ നിന്നും ഒരാൾ വരട്ടെ, കുഴപ്പമില്ല. അതുപോലെ തന്നെ ഇമാം, ഈ മുസ്ലിം ഇമാമിനെ വിളിക്കണം. അതുപോലെ തന്നെ ഹൈന്ദവ ഒരു സന്യാസി വര്യനെ വിളിക്കണം. അങ്ങനെ പിന്നെ എല്ലാം കൊണ്ടും ജാതി മത ഭേദമന്യേ എല്ലാവരെയും വിളിച്ചിട്ട് വേണം ഈ കൺവെൻഷൻ അടുത്ത വർഷം ആരംഭിക്കാനെന്നുള്ള ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്. എൻ്റെ പൊന്നു സഹോദര, എന്തിനു വേണ്ടിയാണ് ഈ പിരിവ്? ഈ ഇടവകകൾ നടത്തുന്ന പിരിവ് പോരെ? ഈ മാരാമൺ കൺവെൻഷൻ കൊച്ചു കുഞ്ഞുപദേശിയുടെ കാലത്ത് തുടങ്ങി വെച്ചുവെന്നാണ് എൻ്റെ അറിവ്. അപ്പൊ അതായത് മുമ്പുണ്ടെങ്കിൽ തന്നെ ഓക്കെ. അന്ന് ഇവിടെ പോകുന്ന ഈ നൂറ്റ ഇപ്പം നൂറ്റി മുപ്പതോ നൂറ്റി നാൽപ്പതോ എത്ര ആയിക്കോട്ടെ, ഇവിടെ പോകുന്ന ഏതെങ്കിലും ഒരു ആത്മാവ് രക്ഷിക്കപ്പെട്ടു എന്ന് പറയാനെ കൊണ്ട് ഇവരെ കൊണ്ട് കഴിയുമോ? എന്തിനാണ് ഈ കൺവെൻഷൻ നടത്തുന്നത്? ഇതൊരു പ്രകസ രാഷ്ട്രീയ പാർട്ടികളുടെ കൺവെൻഷനോ മറ്റു അതൊക്കെ എന്ത് മെച്ചമാണെന്ന് ഞാനിപ്പോൾ അങ്ങ് പറയുകയാണ്. അതുപോലെ തന്നെ ഈ മെത്രാപ്പോലീത്തയ്ക്കോ അല്ലെങ്കിൽ അച്ഛന്മാർക്കോ എന്ത് അവകാശം രാഷ്ട്രീയം പറയാൻ? ബൈബിൾ അത് പഠിപ്പിക്കുന്നുണ്ടോ?
ഹേരോദാവ് രാജാവ് പണ്ട് കാലത്ത് പറഞ്ഞു, യേശുവിനോട് പറഞ്ഞു, നീ ഇവിടെ അങ്ങ് വിട്ടുപോകണമെന്ന്. ഉടനെ കർത്താവ് എന്താ പറഞ്ഞു, നിന്റെ ആ കുറുക്കനോട് പോയി പറ, ഞാൻ നാളെ മറ്റന്നാൾ ഇവിടെയൊക്കെ കാണുമെന്ന് പറയാനോ. അങ്ങനെയുള്ള ഒരു ആർജവം എന്തിനാണ് എൻ്റെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ പേര് പറഞ്ഞിട്ട് ഈ ഈ കൊള്ളയടിക്കുന്നത്? ഏതാ ഈ അച്ഛന്മാർക്കൊക്കെ നല്ല ആരോഗ്യമുണ്ട്. ആ തന്നെയല്ലേ രാഷ്ട്രീയവും മറ്റു പല കാര്യങ്ങളും പറഞ്ഞെങ്കിലും എന്തുകൊണ്ട് എൻ്റെ സഭയിൽ എൻ്റെ ഇടവക അല്ല എൻ്റെ എൻ്റെ നിയന്ത്രണത്തിലുള്ള അച്ഛന്മാർ പെണ്ണ് പിടിക്കുന്നില്ല, ഉമ്മ കൊടുക്കുന്നില്ല, എന്തുകൊണ്ട് ഈ മെത്രാപ്പോലീത്ത പറഞ്ഞില്ല? അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇപ്പൊ ആ കോഴഞ്ചേരിലും കണ്ട് ഒരു ഒരച്ചായന് മുടിയൊക്കെ വളർത്തിയ പുള്ളിയുടെ ഫോട്ടോ ഇട്ടിരുന്നത് ഞാൻ കണ്ടു. ആ അദ്ദേഹം പറഞ്ഞത് നൂ നൂറിൽ നൂറ് ശതമാനം ശരിയാണ്.
ആ ബാബുജി മാരാമൺ.
അദ്ദേഹത്തിന്റെ വേദനയാണ്. പിന്നെ ഒരുത്തൻ ഇന്നിപ്പോ ഞാൻ ഒരു ബൈറ്റ് കണ്ടു, അങ്ങോട്ട് എങ്ങോട്ട് ഗൾഫിൽ നിന്ന് വിളിച്ചിട്ട് Marthomasabha പരിശുദ്ധമാണെന്ന് ആര് പറയും? സഭ എന്താണെന്ന് ഇവർക്കറിയാമോ? സഭ അത് കർത്താവിന്റെ സഭയാണ്. ആ സഭയിൽ എടുക്കപ്പെടുന്നവരെ അവിടെ അംഗമാകത്തുള്ളൂ. എത്ര പേരെടുക്കപ്പെടും ഇവിടെ? സഹോദര സ്നേഹമുണ്ടോ? ഒരുത്തനെ ഒരുത്തൻ പിന്നെ ഒരുവനാൽ ഒരുവൻ ഒടുങ്ങിപ്പോകരുതെന്ന് പൗലോസ് പറഞ്ഞിട്ട് ഇവിടെ അതല്ലേ നടക്കുന്നത്. ഒടുക്കുന്ന രീതിയല്ലേ ഇവിടെ സംഭവിക്കുന്നത്. ഈ അച്ഛന്മാർ ഓരോ ഇടവകകൾ വിട്ട് അവരുടെ തോന്നിയവാസമാണ് നടക്കുന്നത്. പള്ളിയിലെന്തുവാ കുർബാന? ഏതാ? ഏത് പാരമ്പര്യമാ? എന്ത് അടിസ്ഥാനമാണ്? ഒരച്ഛനോട് ഞാൻ ഒരിക്കൽ ചോദിച്ചു, അച്ഛോ ഈ കുർബാന എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞു, അത് പണ്ട് കാലത്ത് മോശയുടെ ന്യായപ്രമാണം കഴിഞ്ഞിട്ട് രാജാക്കന്മാരുടെ കാലത്ത് കഴിഞ്ഞിട്ട് വൈദിക അത് അന്നല്ലയോ, ഇന്നിതുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ അതിനകത്ത് അതിനകത്തുള്ള പരിഭാവനത ഏതാണ്? ഇതൊക്കെ ഇവർ ചിന്തിക്കണ്ടേ? ഏ സത്യം വിളിച്ച് പറയുന്നതിന് എന്ന് കർത്താവല്ലേ പറഞ്ഞത്.
ഉം.
പരീശന്മാരും ശാസ്ത്രിമാരും എല്ലാം നോക്കി വരുമ്പോൾ വെള്ളം തേച്ച് ശവക്കല്ലറകളെ രൂപമാരെ നോക്കി വിളിച്ചു.
ഉം.
അതല്ലേ നമ്മുടെ കർത്താവിന് കിട്ടിയ ശിക്ഷ. ഇവിടെ അങ്ങ് വേദനയാണ് നടക്കുന്നത്, വേദനയാണ് എനിക്ക്. നമ്മള് ഞാനിപ്പോ ഈ കഴിഞ്ഞ ആഴ്ചയിലാണ് ഇപ്പൊ നമ്മുടെ കണക്ക് എന്നോട് പറയുക, അച്ഛൻ പള്ളി വന്നില്ലല്ലോ.
ഉം.
ഞാൻ ചോദിച്ചു എന്തുവാ? ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ. നമ്മുടെ ഒരു സഹപ്രവർത്തകനാ, നമ്മുടെ വയല വയല കണക്കിലൊക്കെ. അപ്പൊ പള്ളി വരണമെങ്കിൽ പിന്നെ തോന്നുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് തോന്നുന്നില്ല. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാലെ കൊണ്ട് ഈ എല്ലാത്തിൻ്റെ എന്റെ പൊന്ന് സഹോദര എന്തുവാ നമ്മൾ ഏകനായിട്ടിരുന്ന് ദൈവസന്നിധിയിലെ പാപങ്ങളെ കുറവുകളെ ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കർത്താവ് കേൾക്കാതിരിക്കുമോ? അവൻ ആരാ? ഈ സമൂഹത്തിൻ്റെയും അല്ലെങ്കിൽ വേറൊരുത്തിൻ്റെയും രീതി അല്ലല്ലോ നമ്മുടെ കർത്താവിനുള്ളത്. ഏഹ് പത്രോസിനെ ബന്ധനസ്ഥനാക്കി വെച്ചിരുന്ന ആ ആ ജയിലറ തുറന്നെങ്കിൽ അന്ന് ശ്രദ്ധയോട് ജനം പ്രാർത്ഥിച്ചിരുന്നു എന്നൊക്കെ പറയുന്നെങ്കിലും ആ ശക്തി എന്താണ്? ആ ദൈവം ആരാണ്? ഈ ദൈവത്തെ അറിയാത്ത എൻ്റെ കർത്താവിൻ്റെ വചനം വിറ്റ് കാശാക്കി ഒരു പ്രഹസനം.
ഞാൻ പറഞ്ഞിട്ട് ഈ മാരാമൺ കൺവെൻഷൻ ഇത് ഗവൺമെന്റ് ഇടപെട്ട് നിർത്തലാക്കണം. ഒരാത്മാവെങ്കിലും നീ രക്ഷിക്കപ്പെട്ടത് ഒറ്റമെന്ന് പറയട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞിട്ട് ഈ അടുത്ത മാരാമൺ കൺവെൻഷന് രാഷ്ട്രീയ പാർട്ടികളെ ഉൾപ്പെടുത്തണം, ഹൈന്ദവ ആചാര്യന്മാരെ ഉൾപ്പെടുത്തണം, പിന്നെ വേറെ ആരാ ഇമാമുകളെ ഉൾപ്പെടുത്തണം. ഈ മാർത്തോമാ സഭയുടെ കത്തോലിക്കൽ. ഞാനൊരു കാര്യം എനിക്ക് സ്വന്തം അനുഭവത്തിൽ പറയുവാണ്, പല കല്യാണങ്ങളിൽ സഹശുശ്രൂഷ നിന്നുള്ള ഞാനാണ്. പല ചില കല്യാണങ്ങളിലെ ഈ കത്തോലിക്കയിലെ പെണ്ണുങ്ങളോ ആണുങ്ങളോ ഒക്കെ നമ്മുടെ ഇടവകയിൽ ചേർന്ന് വിവാഹിതരാകുമ്പോൾ ഈ ഈ കത്തോലിക്ക പുരോഹിതന്മാർ വരും. ആ വരുന്ന സമയത്ത് ആ പിന്നെ ആ ഇടവകയില് ഈ അച്ഛന്മാരെന്ത് ചെയ്യുമെന്നറിയാമോ? ഈ ഈ പിന്നെ വരുന്ന അച്ഛന്മാരെയും ഈ ശുശ്രൂഷ ചെയ്യുന്ന ആ ഇടത്തിലേക്ക് ഇവരെ ക്ഷണിച്ചിട്ട് ഈ മാർത്തോമാ സഭയുടെ ബൈലോ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അത് വായിക്കാൻ തക്കവണ്ണം അവരെ അനുവദിക്കും. എന്നാൽ ഈ മാർത്തോമാക്കാരനായിട്ടുള്ള ഒരു അച്ഛൻ കത്തോലിക്ക സഭയിൽ ചെന്നാൽ അതിന് അനുമതിയില്ല. ഏ ഇപ്പൊ എനിക്ക് തോന്നുന്നത് മാർത്തോമാ സഭയ്ക്ക് ഈ വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിട്ട് ഈ പോപ്പിന്റെ മുമ്പിൽ ഈ മെത്രാന്മാർ ആരുടെ കാശാണ് കഴിക്കുന്നത്, ഇവരുടെ ആരുടെ ഫുഡാണ് ഇവർ ഉണ്ണുന്നതെന്ന് മനസ്സിലാക്കാതെ ഈ ആരോട് ചോദിച്ചിട്ടാണ് ഈ പോപ്പിന്റെ അടുത്ത് ഈ മെത്രാന്മാർ പോയത്? ഇവർ താന്തോന്നികളും ആഭാസന്മാരുമാണെന്ന് ഞാൻ പറയും. എന്നെ മാറ്റാനൊന്നുമില്ല, ഞാൻ ചത്ത എവിടെയെങ്കിലും അടങ്ങും. നമുക്ക് ഇടവക ജനങ്ങളോട് ചോദിച്ചോ, ഇടവകയുടെ അഭിപ്രായം തേടിയോ? ഇവർ വത്തിക്കാനിൽ പോയത് ആരുടെ പണമെടുത്തിട്ടാണ്? ഗവൺമെന്റിന് ഇവർക്ക് വല്ലതും കൊടുത്തോ? ഇവർക്ക് വാർഷിക പെൻഷൻ ഉണ്ടോ? ഇതൊക്കെ നമ്മളൊന്ന് ചിന്തിക്കണ്ടേ
ഈ ഈ കത്തോലിക്ക സഭയുമായിട്ടൊരു അദൃശ്യ ബന്ധം ഉണ്ടാക്കാനുള്ള എന്തോ ഒരു ഗൂഢാലോചനയുടെ ഭാഗമല്ലേ ഇവന്മാരെ ഈ മ്ലേച്ഛന്മാരെ വിളിക്കുന്നത്? എന്ത് തോന്നുന്നു?
സഹോദരൻ? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇത് ഇത് ദൈവികമല്ല. ഇത് ഇതുമായി ഇങ്ങനെ ഒരു സംഘടന കൂട്ടി ഉണ്ടാക്കിയിട്ട് കുറച്ച് അടിമകളെ ഉണ്ടാക്കി വെച്ചിട്ട് ചേർന്ന് പോകുമെന്ന് ആ കാലമാണിത്. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒന്ന് വേണ്ടേ? അങ്ങനെ മനുഷ്യൻ ചേർന്ന് നിന്നിട്ട് അവരെ അങ്ങ് പിരിഞ്ഞ് കൊല്ലുകയാണ്. തന്നെയോ നീ സത്യവചനം നിനക്കിപ്പോ പത്തോ ആയിരമോ അല്ലെ രണ്ടായിരമോ കൊടുക്കുന്നതിലല്ല, അത് സത്യവചനം നീ പറ. യേശുക്രിസ്തു ആരാ? യേശുക്രിസ്തുവിന്റെ വ്യക്തിത്വം എന്താ? നീ ചെയ്യേണ്ട ഇതൊന്നും പഠിപ്പിക്കുന്നില്ല ഇവിടെ. അവിടെ കുറെ കൂത്ത് ഡാൻസും കുറെ എന്തെങ്കിലുമൊക്കെ അങ്ങ് കാട്ടിക്കൂട്ടിയിട്ട് ഒരു ദിവസമോ ഒരാഴ്ചയോ ഒരു മാസമോ അങ്ങ് കഴിക്കുകയാണ്. ഇപ്പൊ മാർത്തോമാ സഭയിലെ സൺഡേ സ്കൂൾ എന്ന് പറയുന്നത് ചുമ്മാതാണ്. അത് ഈ എഴുതി വെച്ചിരിക്കുന്ന എന്തെങ്കിലും അബദ്ധങ്ങൾ ഈ കുഞ്ഞുങ്ങളെ പിന്നെ മനസ്സിൽ കുത്തി വെച്ചിട്ട് അത് അത് കേട്ട അവർ പറയുന്നത് പിന്നെ ഇവര് പോകുമോ? ഇത് ഈ രാഷ്ട്രീയം പറയുന്നത് പോലെയാണ് അതും.
അല്ലാതെ ഇവിടെ ആത്മീയമൊന്നേ ഒന്നുമില്ല. ഒരു മനുഷ്യനെങ്കിലും രക്ഷിക്കപ്പെട്ടെന്ന് ഞാൻ മാർത്തോമ സഭയുടെ പരമാധ്യക്ഷനായ തിയോഡോഷ്യസ് മെത്രാപ്പൊലീത്തയെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഏതെങ്കിലും ഒരു മനുഷ്യന് ഈ കൺവെൻഷൻ കൊണ്ട് മാനസാന്തരം വന്നോ എന്ന് എന്നെ കൊണ്ട് അവരെ കൊണ്ട് പറയിച്ചാൽ ഞാൻ അവർക്ക് കീഴടങ്ങി കിടക്കാം. ഒരു മനുഷ്യന് പോലും മാനസാന്തരമില്ല. എന്നോട് പലരും ചോദിച്ചു, മരമണ് പോകുന്നില്ലേ? ഞാൻ എന്തിനായി പോന്നേ? ഇവിടുന്ന് ഞാൻ ഈ പരം വലിയ ചൂടായിപ്പം ഈ ചൂടിൽ ബസ് യാത്ര ചെയ്ത് ഒരുപാട് പ്രായവുമാ അവിടെ ചെന്ന് എന്തോ കാണാനാ? നിങ്ങളുടെ മരുഭൂമിയിൽ പോയത് എന്തിനാ? ധൂമ്രവസ്ത്രം ധരിച്ച മനുഷ്യനെ എന്ന് ബൈബിള് ചോദിച്ചിട്ടുണ്ട്. അതോ യോഹന്നാനെയാണോ? ആരെ കാണാനാ നിങ്ങൾ പോയത് എന്ന് ബൈബിൾ നമ്മളെ പറയുന്നുണ്ട് കേട്ടോ. ഇത് ഈ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് എപ്പിസോഡായിട്ട് ഈ ദശാംശത്തെ പറ്റിയും മറ്റും ഒക്കെ ഞാനത് കണ്ടു. ആ ആ പ്രിയപ്പെട്ട എൻ്റെ ഒരു ഒരു സ്നേഹ ആദരം ഞാൻ കൊടുക്കുകയാണ്. വളരെ വ്യക്തമായിട്ട് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും വിവരിച്ചിട്ടുണ്ട്. പെന്തക്കോസ്തുകാരനും കണക്കാ, ഇപ്പോഴത്തെ എല്ലാ ക്രിസ്ത്യാനിയും കണക്കാണ്. അതിൽ നല്ലത് ഞാൻ പറയുന്നത് ഈ ഹൈന്ദവ ലോകം അവർ അവർക്കൊരു മാറ്റമില്ല. ഒരാരാധനാ രീതി അവർക്കുണ്ട്, അത് അവർ കഴിച്ചു കൂട്ടിക്കൊണ്ട് പോകുന്നു. ഞാൻ തമാശ പറഞ്ഞതല്ല. അതേതാ പുരുഷന്മാരെ നിങ്ങൾ വിളക്ക് കൊള്ളുന്നതെന്ന് വിളിച്ചു പറഞ്ഞ പൗലോസിന്റെ വചനം കേൾക്കുന്ന ഈ മണ്ടന്മാർ കാണിച്ചു കൂട്ടുന്നത് എന്തൊക്കെയാണ്? ഏതെങ്കിലും ഒരാൾ ഒന്നീ സാത്താന് ഏഹ് കർത്താവ് പറഞ്ഞത് എന്തുവാ? നിങ്ങള് മാമോനെയും ദൈവത്തെ ഒന്നിച്ച് സേവിപ്പാൻ കഴിയുകയില്ലെന്നാ പറഞ്ഞത്. ഇത് മാമോനെയാണ് ഇവർ സേവിക്കുന്നത്, ദൈവത്തെ അല്ല. മാമോൻ എന്ന് പറഞ്ഞാൽ ധനമാണ്. കാര്യമുള്ള ഈ കാലത്ത് സോഷ്യൽ മീഡിയകളിൽ പലതുണ്ടെങ്കിലും ചാരി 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 നിന്ന് സംസാരിക്കുന്ന ഒരു ഒരു രീതിയാണുള്ളത്. പക്ഷേ വെട്ടി തുറന്ന് ഏതവനെയും വിമർശിക്കുന്ന ഒരു ബുദ്ധി ദൈവം തമ്പുരാൻ പിന്നെ സുനിൽ ഈ കാലത്ത്, അതായത് യോഹന്നാൻ സർപ്പസന്തതികളെ എന്ന് വിളിച്ച യോഹന്നാന്റെ ഒരു അഭിഷേകം പിന്നെ സുനിലിന്റെ മേലുണ്ട് കർത്താവ്. അത് ഇതൊക്കെ ഇവിടെ കേക്ക് കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നാണ് വചനം പറയുന്നത്. അപ്പൊ കേൾക്കാൻ കഴിവുള്ളവൻ കേൾക്കട്ടെ. ഞാൻ ഒന്നേ ഒന്ന് ഞാൻ വിശ്വ സുനിലിനെ വിശ്വസിക്കാൻ കാര്യം, ഇത്രയൊക്കെ വാർത്തകൾ കൊടുത്തിട്ടും ഒരുത്തന്റെ മുൻപിലും പതറാതെ നിൽക്കുന്ന ആ ഒരു ദൈവ കൃപയുണ്ടല്ലോ, അത് വലുതാ. തന്നെയല്ല, കള്ള ന്യൂസുകളോ വാർത്തകളോ അല്ല സുനിൽ. ഞാൻ പ്രത്യേകം പിന്നെ ഓർമ്മിക്കുക, ഇത്രയും നാളിൽ സഹിച്ചെങ്കിലും വ്യക്തിപരമായോ സാമൂഹ്യപരമായോ അറിവുള്ള കാര്യങ്ങൾ രേഖകളുള്ളത് മാത്രമേ നാളെ ഒരിക്കൽ നീ അത് ചെയ്തില്ലോടാന്ന് ചോദിക്കാൻ ഒരു ഇടയും കൊടുക്കാത്ത ന്യൂസുകൾ ആണ് എന്നെ സംബന്ധിച്ച് പറയാൻ ഞാൻ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ആണെങ്കിലും പലരും ഇപ്പോൾ ഈ ഈ കഴിഞ്ഞ ഒരു ബൈക്കിൽ ഞാൻ കണ്ടു. അപ്പോൾ ഒരു ഗൾഫിൽ ഇരുന്ന് Marthomasabha Marthomasabha നല്ലതാ, ഇവന്മാരാണ് ഗുണപ്പെടാത്തത്.
മാർത്തോമ ഏതാണ് ഈ സഭ എന്നുള്ളത് ഇവർക്ക് അറിയത്തില്ല ഇതുവരെ. ആ കർത്താവിന്റെ സഭ ഏതാ? കർത്താ സഭയെന്ന് പറഞ്ഞാൽ കർത്താവ് വരുമ്പോൾ എടുക്കപ്പെടുന്ന ഒരു വിശുദ്ധ ജനത്തിന്റെ കൂട്ടമാ. ഇവിടെ എവിടെ പള്ളിയിലെ ദൈവം. ഇപ്പൊ ഈ ദേവാലയം ഇവിടെ കോടികൾ മുടക്കി സാധുക്കളായ ആൾക്കാർ അനേകർ ഇന്നും ഈ ഭവന പദ്ധതിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ തെരുവിൽ കിടക്കുന്ന അനേകരുണ്ട്. അവരെ ഒന്നും നോക്കാതെ കോടികൾ മുടക്കി നീ എന്തിനാ കെട്ടിടം വെക്കുന്നേ? ദൈവം കൈ കൈപ്പടിയായി വസിക്കുന്നവരല്ല ദൈവം. നീ കോടികൾ വെച്ചിട്ട് നീ പണപ്പിരിവ് നടത്തുന്ന എന്തിനാണ്? ആർക്ക് വേണ്ടിയാ? അപ്പോ ദൈവത്തിന് ദൈവത്തിന് പണം വേണ്ട. ദൈവം മഹാധനവാനായ ദൈവമാണ്. ദൈവത്തിന്റെ കരങ്ങളിലുള്ള ധനത്തെ പറ്റി ഇവർക്കൊരു വിവരവുമില്ല, ഒരു ബോധവുമില്ല കേട്ടോ.
അതെ.
അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ അത് വിവരമില്ലല്ലോ. ഇത് ആര് കൊടുത്ത് ഈ കുപ്പായം, ആര് കൊടുത്ത് ഈ തൊപ്പി? തൊപ്പി വെക്കാൻ ദൈവം പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ പറയൂ. സുനിൽ തന്നെ എന്നോട് പറ. ഏ ഈ തൊപ്പി ഇത് ബൈബിളിലുണ്ടോ? അവരെ തെരഞ്ഞെടുത്ത് വിട്ടു. വടിയും പൊക്കടവും മടിശീല ഒന്നും അരുതെന്ന് പറഞ്ഞ് വിട്ടെടുത്ത് പൊക്കടമോ? ആഴ്ചയിലാഴ്ച കാറ് മാറുക, ഇതാരുടെ കാശാ? ഈ പാവം പിടിച്ചോ മൈക്കാട് പണി ചെയ്യുന്നവനും കരിങ്കല്ല് പണി ചെയ്യുന്നവനും പിന്നെ കുറെ പണക്കാരുണ്ട്, അവരും ചൂഷകരാണ്. സമൂഹത്തിൽ ഇന്ന് ചൂഷണമേ ഉള്ളൂ സമൂഹത്തില്. ഏ അതോടൊപ്പം രാഷ്ട്രീയവും ഈ സഭയും എന്ന് പറയുന്നത് രണ്ടും ഒന്ന് തന്നെയാ. മനുഷ്യനെ കൊല്ലുക, രാഷ്ട്രീയക്കാരും സഭകളും ഒന്നു ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ സാധുക്കളായ മനുഷ്യരെ കൊന്നു കൊലവിളിക്കുക. എത്ര അല്ലേ ഇവിടെ നടക്കുന്ന വ്യഭിചാരം, ഇവിടെ നടക്കുന്ന കൊലകള്, ഇതിനകത്തൊന്നും ഈ സഭകൾ എന്താ ഇടപെടാത്തെ? സഭകൾ എന്തുകൊണ്ട് ഇടപെടുന്നില്ല? ഇവർക്ക് ധാർമ്മികമായ ഉത്തരവാദിത്തമില്ലയോ? ഇവരാരുടെ മക്കളാ? ദൈവത്തിന്റെ മക്കളെന്നില്ലയോ പറഞ്ഞ് നടക്കുന്നത്? അയ്യോ കർത്താവായ യേശു ക്രിസ്തു ഇതൊന്നും പ്രതീക്ഷിച്ച് കാണത്തില്ല സത്യത്തിൽ. കാര്യം മുന്നമേ അറിയാവുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. എങ്കിലും ഇവന്മാർ ഈ പണി കാണിച്ചു കൂട്ടുമെന്ന് ആരും മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ്. ഇന്ന് ഭരണഘടനയില്ല. ഏതെങ്കിലും ഒരുത്തൻ അധികാരത്തിൽ കയറി വന്നാൽ അവന്റെ ഇഷ്ടമനുസരിച്ച് അങ്ങ് പ്രവർത്തിച്ചോളുക. അവനാണ് ഇന്നത്തെ രാഷ്ട്രീയം തന്നെ നമുക്ക് നോക്കിയാൽ കാണാം. അവരോട് കൂടി നിന്നുകൊണ്ടാണ് ഇന്ന് നമ്മളെ ഇമാരി ചുരണ്ടി ചുരണ്ടി എടുക്കുക. ഇത്ര കാശ്, ഇത്ര കാശ്, ഇത്ര കാശ്, എന്തോനാ, ആർക്കാ? എടാ മൈക്കാട് പണിക്ക് പോണ ആരോഗ്യമുള്ളവൻ. പൗലോസ് എന്താ ചെയ്തത്? പൗലോസ് പറഞ്ഞത്, പൗലോസ് ചെയ്തത് കൂടാരപ്പണിയും നെയ്ത്ത് ജോലിയുമായിരുന്നു. അനേക കപ്പലുകളുടെ ഉടമയായ ഒരു പിതാവിന്റെ മകനാണ് പൗലോസ്. അദ്ദേഹം പോലും ദശാംശത്തെ പറ്റി പറഞ്ഞ്, ദശാംശം എവിടെ പറഞ്ഞിരിക്കുന്നു? ആർക്ക് ആര് കൊടുക്കണം, ഏത് സമയത്ത് കൊടുക്കണം, ഇതൊന്നും ഇവർക്ക് ബാധകമല്ല. കൊണ്ടുവാ കൊണ്ടുവാ, നമുക്കുള്ള പങ്കുതാ, നമുക്കുള്ള പങ്ക്. പണ്ട് അടൂർ ഭാസി ഒരു സിനിമയ്ക്കകത്ത് വയറ്റിൽ തടിച്ചുകൊണ്ട് ഇവന്മാർ മോഷ്ടിക്കാൻ പോയി. മോഷ്ടിക്കാൻ പോയിട്ട് വയറ്റിൽ തടിച്ചു, തന്തരിക്കിടതാ തന്തരിക്കിടതാ, എനിക്കുള്ള പങ്കുതാ. അതേ ഉള്ളൂ ഇവിടെ നടക്കുന്നത്.
ഈ മാരാമൺ കൺവെൻഷൻ ലക്ഷങ്ങളും കോടികളും മുടക്കി അവിടെ ചെയ്തുവെങ്കിൽ അതേ അതിൻ്റെ ഇരട്ടി കോടികൾ ഇവർക്കൊരു കണക്കുകൂട്ടലുണ്ട്. മാരാമൺ കൺവെൻഷനിൽ എത്ര കോടികൾ വരണമെന്നുള്ള അവർക്ക് കണക്കുകൂട്ടലുണ്ട്. ആ കണക്കുകൂട്ടലനുസരിച്ച് അവർ കൊയ്തെടുത്തിട്ടുമുണ്ട്. ഞാൻ പലരോടും ചോദിച്ചത്, എന്തിനാ നീ പോകുന്നത് മാരാമണ്ണ്? എങ്കിലും ഒരു പ്രയോജനം പ്രയോജനം നിനക്ക് വേണ്ടേ? ഇതൊന്നുമില്ലാതെ ആൾക്കാരങ്ങ് പോയി വീണുകൊണ്ടിരിക്കുക. ഇനി വേറെ ലജ്ജിപ്പിച്ച ഒരു കാര്യം കൺവെൻഷനാട്ടെ, ഓക്കെ, പരാതി. എടാ, ഈ ചെന്ത് കെട്ടിയിട്ട് ഈ അച്ഛന്മാര് വിളിച്ചു കയറ്റി കാശ് പിടിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ പോയതായിരുന്നു. അവിടെ അച്ഛാ, അപ്പച്ചാ, ചേട്ടാ, വാ വാ, പൊറോട്ടയുണ്ട്, ചപ്പാത്തിയുണ്ട്, ചിക്കനുണ്ട്, അതുണ്ട്, ഇതുണ്ടെന്ന് പറഞ്ഞ് ആ വിളിക്കുന്ന ഒരു രീതി ലജ്ജാകരമായ ഒരു രീതിയാണ് മുമ്പായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വേർപ്പോട് നിന്റെ അപ്പത്തെ ഭക്ഷിക്കാനാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പറഞ്ഞത്. വേർപ്പോട് നിന്റെ അപ്പത്തെ നീ ഭക്ഷിക്കുമെന്ന് യഹോവയായ ദൈവം ആദാമിനോടും ഹവയോടും പറഞ്ഞെങ്കിൽ ആ വചനമല്ലേ സത്യം? ഇതിവിടെ കാണിച്ചു കൂട്ടുന്നത് വേറെ എ സി മോൾ എല്ലാ പള്ളികളിലും അല്ലെങ്കിൽ പാർട്ടികളിലും അല്ലെങ്കിൽ ഈ പെന്തക്കോസ്തുകാരാണെങ്കിൽ എല്ലാവർക്കും ഇവർക്ക് സകലവിധമായ സുഖ സൗകര്യങ്ങളും ഉണ്ട്. എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവിനും മാറു ഉടുതുണിക്കും മറുതുണിയില്ലാത്തവനായിരുന്നു നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ്. എങ്കിൽ പിന്നെ ഈ കർത്താവ് രാജാവായിട്ട് ഇപ്പം ആയിരുന്നെങ്കിൽ അന്ന് രാജകുടുംബത്തിൽ വന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? ഏഹ് വെറും മനുഷ്യൻ ഒന്നുമില്ലാത്ത മനുഷ്യനായിട്ട് ഇവിടെ പറഞ്ഞ് ആ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിട്ട് എൻ്റെ ദൈവമേ, ഇതെന്തോ ഇവന്മാർ എനിക്ക് ചങ്ക് തകരുവാ സത്യത്തിൽ കേട്ടോ. എൻ്റെ പൊന്നു സുനിലെ, ചങ്ക് ചങ്ക് തകരുവാണ്. പക്ഷേ എങ്കിലും ഇതിൻ്റെ മധ്യത്തിൽ നിൽക്കാനെ കൊണ്ട് ത്രാണി തന്ന സുനിലിനെ നിർത്താൻ ത്രാണി തന്ന എൻ്റെ ദൈവത്തിന് ഞാൻ സ്തോത്രം പറയുകയാണ്. കാര്യം ഒരുവനെങ്കിലും ഈ തിന്മ വിളിച്ചു പറയാൻ, അത് ജാതി മത ഭേദ സഭകളൊന്നും നോക്കണ്ട, രേഖ വേണമെന്നേ ഉള്ളൂ. സത്യസന്ധമായിട്ട് വിളിച്ചു പറയുന്നത് സുനിലിന്റെ കുടുംബപരമായിട്ട് എൻ്റെ കർത്താവ് അനുഗ്രഹിക്കും കേട്ടോ.